ഞാൻ ട്രിവാൻഡ്രത്ത് കഴിച്ചതിൽ വെച്ച് വൺ ഓഫ് the best thattukada Trivandrum ദേ ഇവിടെയാണ്. നിങ്ങൾ വന്ന് കഴിക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഏറ്റവും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു തട്ടുകടയിലാണ്. എനിക്ക് സ്പെഷ്യലായിട്ടുള്ള, അതായത് ഞാൻ കൂടെ കൂടെ വന്ന് thattukada food കഴിക്കുന്ന ഒരാളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കഴിക്കുന്നത് ഈ തട്ടുകടയാണ്. നമ്മളെ ഉമ്മാര തട്ടുകടയിലാണ് ഞാൻ കൂടുതലായിട്ട് വന്ന് കഴിക്കുന്നത്. അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ബ്ലോഗ് എടുക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. അതെനിക്ക് നിങ്ങളെ മുന്നിൽ ഒന്നൊന്ന് കാണിക്കണം. അതിനുവേണ്ടി ഞാൻ ഇന്നിവിടെ ബ്ലോഗ് എടുക്കാൻ വന്നത്. അത് ഇവിടുത്തെ ദോശയും ചമ്മന്തി സാമ്പാറൊക്കെയാണ്. നമ്മൾ ഇഷ്ടംപോലെ തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ആ ഒരു ടേസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഇവിടെ നിന്ന് കഴിക്കണം. ബാക്കി ബ്ലോഗ് കൂടെ കണ്ടിട്ട് ഞാൻ ഇവിടുത്തെ ദോശയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ഇവിടുത്തെ ദോശ. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ടൊരു കറിയുണ്ട്, തക്കാളി ചട്നിയാണ്. ഇത് വേറെ ഒരു തട്ടുകടയിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇന്നലെയും വന്ന് കഴിച്ചത് ഞാൻ ഇവിടെ നിന്ന്. എൻ്റെ പൊന്നി, ഇതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾ ഇവിടെ ഒന്ന് കഴിച്ചാലേ അത് അറിയത്തുള്ളൂ. പിന്നെ രസവടയുണ്ട്, നല്ല രീതിയിൽ കൊഴുന്ന രസവടയാണ് കേട്ടോ. പിന്നെ ചമ്മന്തിയുണ്ട്, നല്ല കിടിലം പച്ചമുളക്. പച്ചമുളക് തന്നെ എന്തോ. പിന്നെ വേറെ ഏത് ഉമ്മ, ഇത് ഏത് മുളകാ? നമ്മ ഉടങ്കല്ലി മുളകാണല്ലേ?
ഉടങ്ങല്ലി മുളക്.
ആ ഉടങ്കല്ലി മുളകാണ് കേട്ടോ ചമ്മന്തിയുടെ. അതാണ് ഇത്രയും ടേസ്റ്റ് കൂടാൻ കാരണം തന്നെ.
ഉണക്കമില്ല.
പിന്നെ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ കറി മാത്രം മതി നമുക്ക് കഴിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാമ്പാറൊക്കെ മലക്കറി കൊണ്ടുള്ളതല്ലേ?
സാമ്പാറെന്ന് വെച്ചാൽ മലക്കറി കൊണ്ടുള്ള സാമ്പാറല്ല,
ആ ഉമ്മ എന്നെ പറയുകയും ചെയ്തത് മലക്കറി കൊണ്ടുള്ളതല്ലേ. ഇത് സംഭവം കൊച്ചുള്ളിയാണല്ലേ ഉമ്മ?
സവാള.
സവാളയാണോ? ഉമ്മ പണ്ട് എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ കൊച്ചുള്ളിയാണെന്ന്.
അത് കൊച്ചുള്ളിയും കൂടെ ചേർക്കും കുറച്ച്.
ആ ആ ആ ഇത് സംഭവം എന്തായാലും എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ടാണ് തോന്നി.
പാൽച്ചേമ്പ് കൊണ്ടുള്ള കറിയാണ് പാൽച്ചേമ്പ്.
ആ Okay okay. ഇത് സാമ്പാറൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റുള്ള ഈ തട്ടുകടയിലാണ് ഞാൻ മിക്കുള്ളപ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെ മുന്നിൽ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ബ്ലോഗ് എടുക്കുന്നത് തന്നെ. നമുക്കെന്തായാലും ഇവിടുത്തെ ഫുഡൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ഇതേ ദോശ എല്ലാം എത്തിയിട്ടുണ്ട്. ദോശ, സാമ്പാർ, ചമ്മന്തി, രസവട, നമ്മുടെ സ്പെഷ്യൽ തക്കാളി ചട്നിയാണ്, പിന്നെ പപ്പടവും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു തുടങ്ങാം. ദോശ, ചമ്മന്തി, സാമ്പാർ. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ടേസ്റ്റാണ്. ഞാൻ എന്നാലും പറയുകയാണ്, എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. കാരണം അമ്മ ഒരു ടേസ്റ്റാണ്. ഞാൻ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മാ ആണെന്ന് വിചാരിക്കും. ഞാൻ ഇന്നലെയും വന്നായിരുന്നു, 7 ദോശയാണ് ഞാൻ കഴിച്ചത്. ഉള്ള കാര്യം പറയല്ല. കാരണം എനിക്ക് വയറ് നിറഞ്ഞിട്ട് ഞാൻ വീണ്ടും കഴിക്കുകയാണ് ചെയ്തത്. ഈ കറികളോടുള്ളൊരു പ്രിയം കൊണ്ടാണ് ഞാൻ വന്ന് ഇവിടെ നിന്ന് കഴിക്കുന്നത് തന്നെ. കറികൾ മാത്രം മതി നമുക്ക് കഴിക്കാൻ. ഈ സാമ്പാറുണ്ടല്ലോ, സാമ്പാറും ചമ്മന്തിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ഞാൻ തിരുവനന്തപുരത്ത് ഇഷ്ടംപോലെ തട്ടുകടയിൽ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തട്ടുകട ഇവിടെയാണ്. ഞാൻ ഇപ്പം കഴക്കൂട്ടത്ത് പോയി, കഴക്കൂട്ടത്തൊരു വ്ളോഗിനെ കൊണ്ട് പോയിട്ടാണ് തോന്നുന്നു, ഏതോ ഒരു ആവശ്യത്തിന് പോയിട്ട് ഞാൻ തിരിച്ച് ഇഷ്ടംപോലെ തട്ടുകട ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് ഇവിടെ വന്നിട്ടാണ് ഞാൻ കഴിച്ചത്. കാരണം അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവിടുത്തെ ആ ഒരു ടേസ്റ്റിൻ്റെ കാര്യം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ദോശ, നമ്മുടെ ചമ്മന്തി, ഇതൊക്കെയാ സംഭവം. അതെല്ലാ തട്ടുകടയിലും ഉണ്ട്, നമുക്കറിയാം. ഈ ഒരു ടേസ്റ്റിൻ്റെ ഒരു പുറത്താണ് ഞാൻ ഇവിടെ വരുന്നത്, കഴിക്കുന്നത്. വേണ്ടേ രസവട ഒന്ന് കഴിച്ചു നോക്കാം. നല്ല കൊന്ന് രസവടയാണ് കേട്ടോ. ആഹാ, വേണ്ട, നല്ല രീതിയിൽ കൊന്ന് രസവടയാണ്, ഒന്ന് കഴിച്ചു നോക്കാം. നല്ല കൊന്നതായതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉഗ്രൻ, അടിപൊളിയാണ്. ഇനി പപ്പടം ഒന്ന് പൊടിച്ച് കഴിച്ചു നോക്കാം നമുക്ക്. പപ്പടം കൂടെ പൊടിച്ച് കഴിക്കുമ്പം ടേസ്റ്റ് ഉഗ്രനായിരിക്കും. ഇനി വേറൊരു സാധനം, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ, തക്കാളി ചട്നി. ദോശ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് കൊള്ളാം. പക്ഷേ ഇവിടുത്തെ അത്രയും ടേസ്റ്റ് വന്നിട്ടില്ല. തക്കാളി ചട്നി
ഞാൻ നേരത്തെ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
ഉഗ്രൻ, കിട്ടില്ല. ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് കഴിച്ചിരിക്കണം നിങ്ങൾ കേട്ടോ. ആണ്ടേ, ചൂട് ഓംപ്ലേറ്റും ചൂട് ദോശയും. ഈ മഴയാണ് കേട്ടോ, മഴയത്താ നിൽക്കുന്ന. ആണ്ടാ ചൂട് ദോശയും ചൂട് ഓംപ്ലേറ്റും കൂടിയും കഴിച്ചു നോക്കാം ഈ മഴയത്താ. ആഹാ, ഓംപ്ലേറ്റ് നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതെ, നമ്മളവിടെ ഒരു കാക്ക കട ഇരിപ്പുണ്ട്. കാക്കയുടെ നമുക്കൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. കാക്കോ, കാക്ക ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നതാണ്.
ആ, സ്ഥിരമായിട്ട് കഴിക്കാറുള്ളതാണ്.
ഒരു കാര്യമായി, കാക്കയുടെ പേരെന്താ? അതാണ് അനസ്.
എൻ്റെ പേര് അനസ്. ആ, ഞാനിവിടെ അവിടെ ഒരു മുസ്ലിം പള്ളിയിൽ ജോലി നോക്കുന്നതാണ്.
ഇവിടെ അടുത്താണോ? ആ ആ
ഇവർ നമ്മൾ പരിചയത്തിലുള്ള ആൾക്കാരാണ്.
തന്നെയല്ലേ?
ആ, നല്ല ഫുഡാണ്.
ഓക്കെ,
അത്യാവശ്യം വീട്ടിൽ കഴിക്കുന്ന അതേ രുചി, അതേ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് വരുന്നത്.
അതേ ടേസ്റ്റാ തന്നെയല്ലേ?
നല്ല ഫുഡാണ്, സ്ഥിരമായിട്ട് കഴിക്കും.
സ്ഥിരമായിട്ട് കഴിക്കും ഇവിടെ നിന്ന്? ഞാൻ
ആഴ്ചയിൽ 2, 3, 4 ദിവസമെങ്കിലും കഴിക്കും.
തന്നെയല്ലേ? ഞാനും ഇവിടെ സ്ഥിരമാണ്. കാരണം ഇന്നലെയും വന്നായിരുന്നു. ഇന്നലെ എന്നിട്ട് നല്ല രീതിയിലൊന്ന് കഴിച്ചു. കാരണം നമ്മൾ ഇന്നലെ അതിലെ കൂടെ പോയപ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടാ പോയി ഇവിടുത്തെ കറികളെ പറ്റി എല്ലാം.
ഇവർ നല്ലത്. എല്ലാവർക്കും ഇവിടെ പോകുന്ന ഒട്ടുമിക്ക ഓട്ടോറിക്ഷക്കാരും ഇവിടെയാണ് കഴിക്കണത്.
ആ, ഇവിടെയാ എപ്പോഴും നല്ല തിരക്കാണ് ഇവിടെ.
നല്ല തിരക്കായിരിക്കും.
അതുകൊണ്ട് നല്ല തിരക്ക്.
മഴ വന്നാൽ മാത്രമേ ഇച്ചിരി മന്ദഗതിയാവുള്ളൂ.
ആ, അതെ അതെ.
നല്ല ഫുഡാണ്, നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്.
നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് കഴിക്കുന്നത്?
അവർ സെർവ് ചെയ്യുന്ന രീതിയും അവർ നമ്മളോട് കാണിക്കുന്ന ആ സ്വീകരണം എല്ലാം അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ, അതെ അതെ, സത്യം. പിന്നെ നല്ല സ്നേഹമാണ് ഉമ്മ ആയാലും ഇവിടെ മാമ ആയാലും നല്ല സ്നേഹമാണ്.
നല്ല സ്നേഹമാണ് അവർ കാണിക്കുന്ന ആ വിളമ്പുന്ന രീതിയാണ്.
അതെ അതെ, സത്യം. പിന്നെ ഇവിടുത്തെ ഈ നമ്മളൊരു സ്പെഷ്യലുണ്ട്, നമ്മുടെ തക്കാളി ചട്നി. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആ ആ നല്ല ഐറ്റമാണ്, നല്ല സൂപ്പറാണ്.
നല്ലതാണല്ലേ? ഞാൻ വീട്ടിൽ ഇവിടെ നിന്ന് കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയി ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ അത്രയും എത്തിയിട്ടില്ലായിരുന്നു.
വരില്ല, അവരുടെ കൈപ്പുണ്യാണത്.
സത്യം അത്.
ഇത് നമ്മള് സത്യം, പ്രത്യേകിച്ച് ഒരു ഫാൻ ബേസ് തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്.
അതിൻ്റെ ഫാൻസ് പ്രത്യേകം ഉണ്ട്. പിന്നെ അതുപോലെ രസവട
ഉണ്ടത്. ഞാനിവിടെ കഴക്കൂട്ടം പോയിട്ടുണ്ടായിരുന്നു. എന്നോ ഒരു ദിവസം കഴക്കൂട്ടം പിന്നെ കരമനയും പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് ഇവിടെ വന്ന് കുറേ തട്ടുകടയെല്ലാം കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചത്. കാരണം കൊതി അതാണ്. കാരണം അത്ര ടേസ്റ്റി ഫുഡാണ് എല്ലാം.
അതാണ് നല്ല ടേസ്റ്റിയാണ്. ഇവരെല്ലാം ഓർഗാനിക്കായിട്ട് ചെയ്യണതാണ്.
എല്ലാം ഓർഗാനിക്.
കടമാവ് അങ്ങനെയൊന്നുമില്ല.
അതെ അതെ
ഇവർ പ്രത്യേകം ഡെയിലി മില്ലിൽ കൊടുത്ത് മാറ്റി അങ്ങനെയൊക്കെ ചെയ്യണതാണ്.
അതെ അതെ. പ്രത്യേകിച്ച് സാമ്പാറിലായാലും മായം ഒന്നും കലർന്നിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം അവർ വീട്ടിൽ.
നമ്മളിപ്പോൾ ഏതെങ്കിലും കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ പ്രത്യേകിച്ച് ഒരു മായമുണ്ട് സാമ്പാറിൽ, ഈ സാമ്പാർ പൊടിയൊക്കെ. ഇവിടെ അതൊന്നുമില്ല.
നല്ല ടേസ്റ്റ്, നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ്.
നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഫുഡാണ് അല്ലേ? പിന്നെ ഇനി എന്നും തീർച്ചയായിട്ടും വരുമല്ലേ?
ഇൻഷാ അല്ലാ.
ഉറപ്പായിട്ട് വരും.
ഉറപ്പായിട്ടും.
ഓക്കെ, ശരി ചേട്ടാ, Thank you.
ശരി.
വേണ്ട, കറി വീണ്ടും മേടിച്ചിട്ടുണ്ട്. സാമ്പാറുണ്ട്, ചമ്മന്തി. ഒരു ദോശ കഴിക്കാൻ സാമ്പാറിൻ്റെ ഇതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ വീണ്ടും മേടിച്ച്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണോ. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് കഴിക്കണം. ലൊക്കേഷനൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇവിടെ വന്ന് കഴിച്ചു നോക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടല്ലോ. കിടിലൻ തട്ടുകടയാണ്. ഞാൻ കണ്ടതിൽ വെച്ച്, ഞാൻ കഴിച്ചതിൽ വെച്ച് വൺ ഓഫ് the best thattukada in Trivandrum. അടിപൊളി. ഓക്കെ, അപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രോ ഉണ്ട്. ബ്രോയോട് നമുക്ക് കാര്യം ചോദിക്കാം. ബ്രോയുടെ പേരെന്താ?
ആരോമല.
ആരോമൽ.
ആ, ഇപ്പോൾ എട്ടിൽ പഠിക്കുന്നു.
എന്ത് ചെയ്യുന്നു? 8-ൽ പഠിക്കുകയാണോ?
ആ, കേന്ദ്രീയ വിദ്യാലയം, SAP Peroorkada.
ഓക്കെ, ഏത് സ്കൂളിലാണ്? എവിടെയാത്? ഓ, Peroorkada തന്നെ.
ആ
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണോ?
ആ, ആഴ്ചയിലൊക്കെ കഴിക്കും. ആ, അതെ.
സ്ഥിരമായിട്ട് വരുമല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
കൊള്ളാം, കിടിലമാണ്.
കിടിലമാണ്.
ആ, ബഡ്ജറ്റും കൊള്ളാം, ക്വാണ്ടിറ്റിയും ഉണ്ട്.
അതെ അതെ.
നല്ല കിടിലം.
ഇവിടുത്തെ കറികളെ പറ്റി എന്താണ് പറയുന്നത്?
നല്ല മറ്റേ ചമ്മന്തി ആയാലും എല്ലാം കിടിലം ഫുഡാണ്.
കിടിലമാണ്.
നല്ല സ്വാദോടെ കഴിക്കാൻ പറ്റും.
യെസ്. അപ്പോൾ കറികളെ പറ്റി പറയാനാണ് കൂടുതൽ പേർക്കും ഉള്ളത്. മറ്റേ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ തക്കാളി ചട്നി ഉണ്ട്, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ, നല്ല ഇത്, നല്ല നമുക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
അത് കിട്ടിയാൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല അത്. ആ,
ഞാൻ കറക്റ്റ് കാര്യം. ഓ, ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ് ഇവനും പറഞ്ഞത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് തക്കാളി ചട്നി ഉണ്ടാക്കി നോക്കി, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടേ ഇല്ല.
അത്
പിന്നെ മൊത്തത്തിൽ എന്താണ് ഒരു അഭിപ്രായം? നമ്മളെ ഉമ്മ ആയാലും എല്ലാവരും എങ്ങനെ?
നല്ല സ്വഭാവമാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും പെട്ടെന്ന് എടുത്ത് തരും.
ആ, നല്ല സ്നേഹമാണ്.
ആ, നല്ല സ്നേഹമുണ്ട്, നല്ല ഫുഡാണ്, കൈപ്പുണ്യമുണ്ട്, നല്ല നല്ല ഫുഡാണ്.
അതെ, നല്ല കൈപ്പുണ്യ.
ആ, നല്ല.
അതുകൊണ്ടാണ് നമ്മളാരും ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്ത.
പക്ഷെ ഇത് ആൾക്കാർ അറിയുന്നില്ല. ഇത് ആൾക്കാർ വേറെ ഉള്ളവർ അറിയുന്നില്ല.
അതാ സത്യം, സത്യമാണ്.
നല്ല ബഡ്ജറ്റ്, നല്ല പൈസ കുറവാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ കുറെ തട്ടുകടയിൽ ഫുഡ് ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ ഇവിടെ വന്ന് അങ്ങനെ വലുതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഫുഡ് ബ്ലോഗ് ചെയ്യുന്നത്.
ആ, ആൾക്കാർ പക്ഷെ അറിയുന്നില്ല, ആൾക്കാർ പുറത്തോട്ട് അറിയുന്നില്ല.
ആ, അതെ അതെ. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്ന് ബ്ലോഗ് എടുത്ത് തന്നെ ഇവിടുത്തെ ടേസ്റ്റ് നിങ്ങളൊന്ന് അറിയണോടോ. അറിഞ്ഞിട്ട് ഇവിടെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തന്നെ പറയണം. അതാണ്ട് നമ്മുടെ പേരെന്താ മറന്നുപോയി?
നല്ല ആരോമല.
ആരോമൽ. ആരോമൽ എന്നെ പറഞ്ഞു കേട്ടില്ലേ? കാരണം അത്ര കിടിലൻ ടേസ്റ്റാ. പിന്നെ കഴിച്ച് തീരാറൊക്കെ ആയില്ലേ?
ആ ആ, പൈസ നല്ല നല്ല പൈസ കുറവ്.
ഓക്കെ, ഇനിയിപ്പം
നമുക്ക് ആർക്ക് വന്നാലും വന്ന് പൈസ കുറവിൽ കഴിക്കാൻ പറ്റും.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
100 രൂപ ആയാലും നല്ല ഫുഡ് നല്ലതായിട്ട് കഴിക്കാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ 100 രൂപ ആയാലും നമുക്ക് നല്ല രീതിയിൽ ഒന്ന് കഴിക്കാം. കാരണം നമുക്ക് തൃപ്തിയാവും, സമ്പൂർണ്ണ തൃപ്തിയാവും ഇവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ.
ഹോട്ടലിൽ ചെന്ന് GST ഒക്കെ കുടിക്കണം കാട്ടിയും ഇവിടെ വന്ന് നല്ല നല്ല രീതിയിൽ നല്ല ഫുഡ് കഴിക്കും.
അതെ അതെ, സത്യം സത്യം.
സമ്പൂർണ്ണ തൃപ്തിയായിട്ട് ഇവിടെ നിന്ന് പോകത്തുള്ളൂ അല്ലേ?
തീർച്ചയായും. ആ, സത്യം.
ഇവിടുത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദോശ ഉണ്ടെങ്കിൽ കുറേ കറി വേണമെന്ന് തോന്നിപ്പോകും.
ആ, സത്യം.
കാരണം ആ ഒരു ടേസ്റ്റ്, കറിയുടെ ഒരു ടേസ്റ്റ്. കാരണം മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സൗകര്യമുള്ള ആ സൗകര്യത്തിൽ നിന്നാണ് നമ്മളിവിടെ നിന്ന് എല്ലാവരും കഴിക്കുന്നത് തന്നെ. നിന്ന് ആ സൗകര്യം കുറവാണ്, 3 സീറ്റേ ഉള്ളു.
സൗകര്യമൊക്കെ കുറവാണ്.
പക്ഷേ ടേസ്റ്റാണ് മെയിൻ, അത് വേണം പറയാൻ. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ഫുള്ളങ്ങ് കഴിക്കണമല്ലേ?
ആ.
ഓക്കെ, കഴിച്ചോളൂ. Okay, thank you. ഇനി നമുക്ക് നമ്മുടെ ഉമ്മ എവിടെ നിൽപ്പുണ്ട്, ബാക്കി ഉമ്മാരോടൊന്ന് ചോദിക്കാം. ഉമ്മോ, ഇത്രയും നാൾ ഞാൻ കടയിൽ വന്നായിരുന്നു, ഉമ്മാരുടെ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. ഉമ്മാരുടെ പേരെന്തുവാ?
സുൽഫത്ത് നിസ.
സുൽഫത്ത് നിസ. ഓക്കെ, സുൽഫത്ത് നിസ എന്നാണ് നമ്മുടെ ഉമ്മാരെ പേര്. അപ്പോൾ ഉമ്മ സുഖമൊക്കെ തന്നെ?
ആ, സുഖം തന്നെ മക്കളെ.
എന്നെ അറിയാമോ? ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കുറേ തവണ വന്ന്.
മക്കൾ കാപ്പ് കുടിക്കാൻ അമ്മാന്ന് അറിയാം.
അറിയാലോ. ആ, നമ്മള് കൂടെ കൂടെ ഇവിടെ തന്നെയാ വരുന്നത്.
ആ.
അപ്പൊ കുറേ നാളത്തെ ഒരു ആഗ്രഹമായി ഈ കട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരോടൊത്ത് എത്തിക്കണം.
ആ.
അതായത് വലുതായിട്ട് ഇവിടെ ആള് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ട്രിവാൻഡ്രത്തിന് ഇഷ്ടംപോലെ പേരിങ്ങനെ വീഡിയോ എടുക്കുന്നവരുണ്ട് കേട്ടോ.
ആ.
പക്ഷെ ഇവിടെ വന്ന് ഞാൻ കണ്ടിട്ടില്ല ആരും വീഡിയോ എടുക്കുന്നത്.
ആ.
അതുകൊണ്ടാണ് ഇവിടെ വന്നത് തന്നെ. പിന്നെ എന്ന് ഇവിടെ വന്ന് കഴിക്കുന്നത് തന്നെ ഇവിടുത്തെ കറികളുടെ ഒരു ടേസ്റ്റ് കാരണം ഇവിടെ വന്ന് കഴിക്കുന്നത്. സത്യം ഞാൻ പറയുക, ട്രിവാൻഡ്രത്ത് എങ്ങും ഞാൻ കഴിച്ചിട്ടില്ല ഇതുപോലെ കിടിലം കറികൾ കിട്ടുന്ന ഒരു തട്ടുകട. ഉമ്മ, അപ്പൊ നമ്മുടെ ഇവിടെ കട എത്ര നാളായി തുടങ്ങിയിട്ട്?
1.5 വർഷമായി മക്കളെ.
1.5 വർഷമായല്ലേ?
ആ.
എന്നും തുറക്കും ഉമ്മ?
സുഖമില്ലെങ്കിൽ തുറക്കൂല. എനിക്ക് BP ഷുഗറൊക്കെ ഉണ്ട്.
ആ, ഓ,
അവർക്ക് ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
മാമയ്ക്കല്ലേ?
ആ.
ഓ ഓ, ഇവിടെ ഉമ്മാരെ കൂടെ ഒരു മാമയും കൂടെ ഉണ്ട് കേട്ടോ.
അപ്പം അവർക്ക്
ഉമ്മാരെ ഭർത്താവാണ് കേട്ടോ, അതുകൊണ്ട് അതാണ് മാമ.
എൻ്റെ ഭർത്താവ്.
മാമോ, ആ മാമ ഒന്നിങ്ങോട്ട് വാ. മാമനെ മാത്രം വീഡിയോ കണ്ടില്ല. മാമൻ കാലം തെറ്റിയോ മാമ?
മുട്ട് കംപ്ലൈൻറ്റ്.
ഓ, ഓക്കെ ഓക്കെ. മാമനെ മാത്രം വീഡിയോയിൽ കണ്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് ബാക്കി ഉമ്മാരോടെ ചോദിക്കാം. ഉമ്മോ, അപ്പോഴേ ഇവിടെ ഞായറാഴ്ചയൊക്കെ ഉണ്ടോ കട?
ഓ, ഞായറാഴ്ചയുണ്ട്.
ഞായറാഴ്ചയൊക്കെ ഉണ്ടല്ലേ?
തുറന്നാൽ എല്ലാ ദിവസവും തുറക്കും മക്കളെ.
ആ
പിന്നെ ഈ ചില ദിവസങ്ങളിൽ വയ്യെങ്കിൽ തുറക്കൂല.
ആ, തന്നല്ലേ. നമ്മള് ഇവിടെ സ്ഥിരം വന്നോണ്ടിരുന്ന ടൈമിൽ തന്നെ കുറെ നാൾ പറയും പോലെ അടച്ചിട്ടായിരുന്നല്ലോ ഉമ്മ.
ഓ, അത് സുഖമില്ലാതായതുകൊണ്ട് കാലിൽ മുട്ട് നീര് വരും.
ഓ ആ,
ഞാൻ ഈ ഒരു ആശുപത്രിയിൽ ജോലിക്ക് പോവായിരുന്നു.
ഓ ഓ,
അപ്പം നമ്മളെ ഈ പ്രൈവറ്റായിട്ടുള്ള കോലത്തെ ആശുപത്രിയിൽ. അപ്പം അവിടെ ജോലിക്കൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് താമസിക്കും ചില ദിവസം.
ആ, ഓ,
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് തുറക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മളിവിടുത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുമ്പം ദോശ മാത്രമേ ഉള്ളൂ. ദോശ
അല്ല, ഉരട്ടിയും ഇറച്ചിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു
ഉരട്ടി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
നല്ല തിരക്കുമായിരുന്നു ആ സമയത്ത്.
ഓ,
ഇപ്പോഴും ആൾ വന്ന് ചോദിക്കും, ബീഫ് വരട്ടിയത് ഇതൊക്കെ ചോദിക്കും.
ആ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
പക്ഷേ
ഞാൻ ദോശ മാത്രമേ ഇവിടെ നിന്ന് കഴിക്കുള്ളായിരുന്നു.
ആ, ഇപ്പോൾ ശനി ഞായറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഓ
ഇപ്പോഴീ കോഴിക്ക് വില കൂടിയത് കൊണ്ട് നമുക്ക് നഷ്ടം വരും.
ആ ഉം, ഉം, ഉം.
അതുമല്ല, ഞാൻ കൊടുക്കുമ്പോഴേ എനിക്ക് തൃപ്തി വരില്ല, അവർക്ക് കുറഞ്ഞു പോയോ എന്നുള്ള ഒരു ഇത്.
ആ ഓ അങ്ങനെ.
അപ്പോൾ ആ ഇതിൽ ഞാൻ അങ്ങനെ വെച്ചിപ്പോൾ ഒരു 2-3 മാസം കൊണ്ട് വെക്കുന്നില്ല.
ആ ഓ ഓ
ഇനിയിപ്പോൾ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഓക്കെ, എന്തായാലും ആഗ്രഹപ്രകാരം എന്തായാലും നടക്കട്ടെ അതും കേട്ടോ.
എന്നുവെച്ചാൽ ആ
പിന്നെ ഇവിടെ നമ്മുടെ ദോശയ്ക്കൊക്കെ എങ്ങനെയാ വില വരുന്നത്?
ദോശയ്ക്ക് നേരത്തെയൊക്കെ 8 രൂപയായിരുന്നു.
8 രൂപയായിരുന്നു.
ഈ മാസം 10-ാം തീയതി തൊട്ട് 10 രൂപയാക്കി.
10 രൂപയ്ക്കല്ലേ?
എന്ന് വെച്ചാൽ ബാക്കി 2 രൂപ വീതം കൊടുക്കാൻ കാണൂല.
ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പം 10 രൂപ.
ഓ
പിന്നെ എല്ലായിടത്തും 12 രൂപയൊക്കെ ഉണ്ട് രസവടയൊക്കെ.
ആ
നമ്മളെല്ലാം വില കുറച്ച് തന്നെ കൊടുക്കും.
ഇവിടെ എത്രയാ രസം? ഇവിടെ എത്രയാ?
10 രൂപയുള്ളൂ.
10 രൂപ ഉള്ളല്ലേ?
ആ
ആ എല്ലാ സ്ഥലവും എനിക്ക് തോന്നുന്നു 15 രൂപ ഉണ്ട് ഉമ്മ.
ആ ഓംലേറ്റ് 17 രൂപയാണ്.
15 രൂപ 12 രൂപ ഉള്ളു. ആ ആ ആ
ഇവിടെ വന്ന് കഴിക്കുന്ന ആളുകൾ നമ്മൾട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്ത് വില കൂടും, മുട്ടയ്ക്കൊക്കെ വില കൂടും.
ഓ ഇവിടെ എത്രയാ വില ഓംലേറ്റിന്?
ഇവിടെ 15 രൂപ.
15 രൂപ. സംഭവം രസവട 10 രൂപ, 10 രൂപയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മിക്കുള്ള സ്ഥലം 15 രൂപ, 12 രൂപ, ചുരുക്കം ചില സ്ഥലത്തേ ഉള്ളൂ 15 രൂപ.
നമുക്ക് അമൃത ലാഭം വേണ്ട മക്കളെ, കുറച്ച് ലാഭം മതി.
ആ
നമ്മളെ ചിലവ് കഴിഞ്ഞ് പോയാൽ മതി.
തന്നല്ലേ?
അതിന് അങ്ങനെ ആഗ്രഹമുള്ളൂ.
വാ വാ കണ്ടില്ലേ. പിന്നെ നമ്മളിവിടെ പപ്പടത്തിന് എത്ര രൂപ അമ്മ?
പപ്പടത്തിന് നമ്മൾ തുടങ്ങിയ സമയത്ത് 5 രൂപ ആയപ്പോൾ ആൾ പറഞ്ഞ് 5 രൂപയെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് വില കുറയ്ക്കാമെന്ന് പറഞ്ഞ് ഇപ്പം 3 രൂപ ഇട്ടാണ് കൊടുക്കണം.
3 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഓക്കെ, എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ ഇപ്പം?
ഓ കച്ചവടമൊക്കെ ഉണ്ട് മക്കളെ.
ഉണ്ടല്ലേ?
നമ്മൾ കൊണ്ടുവരുന്ന സാധനം 10 10:30 ആകുമ്പോൾ തീരും.
ആ ഓ ഓ
7 കിലോ അരിയുടെ മാവും അതിനുള്ള സാമ്പാറും ഇതൊക്കെ കൊണ്ടുവരും.
ആ ഓ ഓ ഈ ഉമ്മ എത്ര മണിക്കാണ് ഇവിടെ തുടങ്ങുന്നത്?
8 മണിക്കാണ് എല്ലാം വെച്ച് തുറക്കുമായിരുന്നു.
8 മണിക്ക്. മുമ്പ് നേരത്തെ 7 മണിക്ക്. ആ
ഇപ്പോഴും 8 മണിയാവണം. എന്ന് വെച്ചാൽ എവർക്കും കാല് വയ്യ, മറ്റേ ഒറ്റയ്ക്കെല്ലാം ചെയ്ത് വരുമ്പം ഞാൻ വീട്ടിൽ നിന്നാണ് കറികളൊക്കെ വെച്ചുകൊണ്ട് വരണം.
തന്നല്ലേ? കാലുപോയി മാമനാ. ആ ശരിയാ. ഓ ഓ
അപ്പം അതുകൊണ്ട്
പിന്നെ വെളിച്ചെണ്ണയൊക്കെയാണോ എല്ലാത്തിനും?
എല്ലാത്തിനും വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയാണ് ഇപ്പൊ നമ്മുടെ ഈ എല്ലാം കറികൾ.
കറികളെല്ലാം വെളിച്ചെണ്ണ, മുട്ടയ്ക്ക് വെളിച്ചെണ്ണ, എല്ലാം.
ആ
ഒരു ദിവസത്തേക്ക് 1 കിലോ വെളിച്ചെണ്ണ വേണം ഇതെല്ലാം കാര്യം ചെയ്യാൻ വേണ്ടി.
തന്നെയല്ലേ? ഓ എന്തായാലും നമുക്കൊരു ഹെൽത്തി ഓർഗാനിക് ആയിട്ടുള്ള ഹെൽത്തി ഫുഡല്ലേ ഉമ്മ കൊടുക്കുന്നത്, അത് തന്നെ വലിയ കാര്യമാണ് ഉമ്മ.
ആ അത് തന്നെ മക്കളെ, ഞാൻ ചുടുന്ന ദോശ കഴിച്ചാൽ ആർക്കും കൊളസ്ട്രോൾ വരില്ല.
ആ
അതിനുള്ള ചേരുവകളൊക്കെ ചേർത്ത മാവാണ്.
തന്നെയല്ലേ?
എല്ലായിടത്തും വെറും ദോശയ്ക്ക് ആട്ടിക്കൊണ്ട് വരണം.
ആ
ഞാൻ ഇതിൽ ഉലുവ, ഇഞ്ചി, കരിയേപ്പില
ആ അതിൻ്റെ എല്ലാത്തിൻ്റെ മണം ഇന്നലെ ഞാൻ വന്നപ്പോഴും എനിക്ക് നല്ല രീതിയിൽ കിട്ടിയാണ് ദോശയുടെ.
അങ്ങനെയാണ് ഞാൻ എൻ്റെ മക്കൾക്ക് എങ്ങനെയാണ് ആഹാരം കൊടുക്കുന്നത് അതേപോലെ തന്നെ ഇവിടെ വരണവർക്കും ആഹാരം കൊടുക്കണം.
നല്ല കാര്യം.
അങ്ങനെ അതാകുമ്പോഴേ നമുക്ക് തൃപ്തി വരുള്ളൂ.
സത്യം, കഴിച്ചു പോകുന്നവർക്കും തൃപ്തിയാ.
അതുമല്ല, ഒരു സാധനവും ഇന്നുണ്ടാക്കണ മുതൽ തന്നെ ഇന്ന് കൊടുക്കും. അപ്പം വേറൊരു അണ്ണൻ ഇവിടെ വന്നിരിക്കും. ആ അണ്ണനറിയാം ഇവിടെ മാവ സാമ്പാറാ ചമ്മന്തിയാ ഒന്നും ബാക്കി വന്ന് വീട്ടിൽ കൊണ്ടുപോകില്ല.
ആ ആഹാ
അന്ന് വെച്ച് അന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഇല്ല, ഒരു രസം പോലും ബാക്കി വന്നാൽ അതെടുത്ത് അവർ ഓടയിൽ ഒഴിച്ചിട്ടാണ് പാത്രം കഴുകിച്ചിട്ട് പോകുന്നത്.
ആ ആ ഉം. ഇതുപോലെ ഇവിടെ കിട്ടും. ഇത്
ഇന്ന് വരെ മായം ചേർക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ പല ആളും നമ്മളുടെ സാമ്പാറിന് കട്ടി കൂട്ടാൻ വേണ്ടി ഇത് കടലമാവ് വാങ്ങിച്ച് കുറുക്കിയൊക്കെ വിത്താൻ.
ആ
ഞാൻ പറഞ്ഞു അതൊന്നും എനിക്ക് വേണ്ട. നമ്മളെ ചിലപ്പം പരിശോധനയ്ക്കല്ലേ ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ മുതൽ കൊണ്ടുപോയി കറിയായാലും ദോശമാവായാലും എന്തരായാലും പിന്നെ ബാക്കി വന്ന് അത് പരിശോധന നടത്തുമ്പോൾ അതിൽ ഒരു മായവും ഇല്ല എന്നുള്ള കാര്യം അവർക്കറിയാം.
ആ ആ അതെ അതെ. ഉം. അതെ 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 അതെ. നമ്മളിപ്പോൾ തട്ടുകട ഇടുമ്പോൾ തന്നെ ജീവിച്ചിരിക്കുന്ന എത്ര കാലം നമ്മളിപ്പോൾ തട്ടുകട നടത്തിയിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും നല്ല ആരോഗ്യം, അവരെ ആരോഗ്യം നോക്കിയുള്ള ഹെൽത്തി ഫുഡായിരിക്കണം കൊടുക്കേണ്ടത് അല്ലേ അമ്മ?
ആ ആ ആ തന്നെ. ആ ആ
ഉമ്മ അതാ കൊടുക്കുന്നത് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും നല്ല ആൾക്കാർ വന്ന്, അതായത് എപ്പോൾ വന്നാലും നല്ല തിരക്കുമാണ് ഇവിടെ. ഉമ്മ എന്തായാലും നല്ല രീതിയിലാണ് ഉമ്മ ആഹാരം കൊടുക്കുന്നത്, എനിക്ക് 100% ഉറപ്പ്.
ആ
അതാണ് ഞാൻ മിക്കുള്ളപ്പോൾ ഇവിടെ വന്ന് കഴിക്കുന്നത്.
ആ
ഇനി അതേപോലെ നല്ല രീതിയിൽ പോകട്ടെ, ആൾക്കാരും വരും കേട്ടോ.
ആ ആ ആ ആ ഉം.
നന്നായിരിക്കട്ടെ കേട്ടോ അമ്മ. ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് അതുപോലെ എല്ലാവരോടും ചോദിച്ചിട്ടുണ്ട് അവരുടെ അഭിപ്രായങ്ങൾ. പിന്നെ നമ്മുടെ ഉമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളും കേട്ടല്ലോ. ഓക്കെ, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ദേ റോഡ് സൈഡിലാണ് നമ്മുടെ കടയുള്ളത്. ഞാൻ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയില്ലേ, അതായത് പേരൂർക്കടയിൽ നിന്ന് വരുമ്പോൾ തന്നെ അവിടെ നിന്ന് കുടപ്പനക്കുന്ന് റോഡ് വരണം. കുടപ്പനക്കുന്ന് റോഡ് ഒരു 300 മീറ്റർ വരുമ്പോൾ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലുള്ളത് ദേ ഈ കൊച്ചു തട്ടുകടയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഉമ്മയും മാമയും എല്ലാവരും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ കഴിക്കണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.